നടൻ കൃഷ്ണകുമാറിൻ്റെയും ഭാര്യയുടെയും 4 സുന്ദരി മക്കളിൽ ഏറ്റവും ഇളയവളാണ് ഹൻസിക. ഇപ്പോൾ ഡിഗ്രിക്ക് തിരുവനന്തപുരത്തെ മാർ ഇവാനിയോസ് കോളേജിൽ പഠിക്കുന്ന ഹൻസിക, ഹൻസുബി എന്ന ആരാധകർ സ്നേഹത്തോടെ വിളിക്കുന്ന വ്യക്തി എല്ലാവരും കരുതുന്നത് പോലൊരു കുട്ടിയല്ല. ഈ 4 മക്കളിൽ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ടതും ആശുപത്രിയിൽ കയറിയിറങ്ങിയതും ഈ മകളെ കൊണ്ടാണെന്ന് പലപ്പോഴായി തന്നെ പല വാർത്തകളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. കൃഷ്ണകുമാറോ സിന്ധു കൃഷ്ണകുമാറോ ഇത് എടുത്തു പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും പലപ്പോഴും അങ്ങനെയാണ്. 3 സഹോദരിമാരുടെ ഏറ്റവും ചെറിയ അനുജത്തിയാണ് ഹൻസിക. അതുകൊണ്ട് തന്നെ അഹാനയ്ക്കൊരു അമ്മയുടെ സ്ഥാനമാണ് എന്നെപ്പോഴും അഹാനയും അതുപോലെ ഹൻസികയും പറഞ്ഞിട്ടുണ്ട്. നീ എൻ്റെ അമ്മയല്ല എന്ന് ഹൻസിക തിരുത്തുമ്പോഴും നിനക്കങ്ങനെ അല്ലായിരിക്കാം, പക്ഷേ നീ എൻ്റെ ഒരു മകളെ പോലെയാണ് എന്ന് തിരിച്ച് അഹാന തിരുത്തിക്കൊടുക്കുന്ന പതിവുകളും കേട്ടിട്ടുണ്ട്. എന്താണ് ഹൻസികയുടെ പ്രശ്നം? ഹൻസിക 2 ദിവസമായി തന്നെ ആശുപത്രിയിൽ നിൽക്കുന്ന ചിത്രം പങ്കുവച്ചതിന് പിന്നാലെയാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ഹൻസികയ്ക്ക് എന്തു പറ്റി എന്നുള്ള ചോദ്യം ചോദിക്കുന്നത്. എന്നാൽ നേരത്തെ വളരെയധികം കുഞ്ഞായിരുന്നപ്പോൾ ഹൻസു ജനിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു അസുഖം ബാധിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ കുട്ടികളെയും വളരെ വയസ്സായിട്ടുള്ളവരെ മാത്രം ബാധിക്കുന്ന ഒരു അസുഖമാണിത്. മൂത്രത്തിലൂടെയോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ശരീരത്തിൽ നിന്ന് പ്രോട്ടീനുകൾ അമിതമായി വെളിയിലേക്ക് പോവുക, അതുമൂലം തന്നെ ശക്തിയില്ലാതാവുക, അതുമൂലം ശരീരത്തിൽ പ്രോട്ടീൻ ഇല്ലാതെ നശിച്ചു പോകുന്നൊരവസ്ഥ. ഇതിലൂടെ കടന്നുപോയിട്ടുള്ളൊരു കുട്ടിയാണ് ഈ പറയുന്ന ഹൻസിക. അതുകൊണ്ട് തന്നെ ഹൻസിക ജനിച്ച് കുറച്ച് വർഷങ്ങളെടുത്താണ് അത് ശരിയായി മാറിയത്. നെഫ്രോട്ടിക് സിൻഡ്രോം എന്നാണ് ഈ അസുഖത്തിൻ്റെ പേര്. വൃക്കകളെ ബാധിക്കുന്ന ഒരു അസുഖമാണ് പ്രധാനമായി നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന് പറയുന്നത്. ഈ അസുഖം ബാധിക്കുന്നവരുടെ രക്തത്തിൽ നിന്ന് ധാരാളം പ്രോട്ടീനുകൾ അമിതമായി തന്നെ നഷ്ടപ്പെടും. അത് നഷ്ടപ്പെടുന്ന പല വഴികളിലൂടെയാണ്. സാധാരണയായി 1 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ഈ അസുഖം നന്നായി ബാധിക്കുക. അത് കഴിഞ്ഞാൽ അപൂർവമായി പ്രായമായവരിലും ഇത് വരാറുണ്ട്. ഈ അസുഖം ബാധിക്കുന്ന മുതിർന്നവരും അപൂർവം തന്നെയാണ് എന്ന് പറയണം. പക്ഷേ കുട്ടികളിൽ ഇത് നന്നായി തന്നെ ബാധിക്കും. ഈ അസുഖം മൂലം താനന്ന് മുഖത്തൊക്കെ നീര് വെച്ച് ചൈനീസ് ലുക്കുള്ള കുട്ടിയായിരുന്നുവെന്ന് ഹൻസിക പറയുന്നു. എന്നാൽ ഹൻസിക അങ്ങനെയല്ലായിരുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. വളരെ സുന്ദരിയും അതുപോലെ അഹാനയുടെ തനി പകർപ്പുമായിരുന്നുവെന്ന് പ്രേക്ഷകർ ഓർത്തു പറയുന്നു. അനന്തപുരി ഹോസ്പിറ്റലിലാണ് ഹൻസികയെ ചികിത്സിച്ചത്. അത്രയും കെയർ എടുത്ത് ചികിത്സിച്ചതിനാൽ തന്നെയാണ് ഹൻസിക ഓക്കെ ആയത്. സ്കൂളിൽ പോയി തുടങ്ങിയപ്പോഴൊക്കെയാണ് എല്ലാം രക്ഷപ്പെട്ടത്. വളരെ കഷ്ടപ്പെട്ട ഒരു ലോങ് ജേർണി ആയിരുന്നു അത് എന്ന് പറയുന്നു. 3-3.5 വർഷം ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടായിരുന്നു മെഡിസിൻ തുടർന്നുകൊണ്ട് 4 വർഷത്തോളം എടുത്ത് അത് മാറിയത്. ഹൻസികയ്ക്ക് എത്രയോ മാസമുണ്ടായിരുന്നപ്പോൾ തുടങ്ങിയ പ്രശ്നമാണ് അത്. ഹൻസികയുടെ 4-4.5 വയസ്സ് വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹൻസിക പെർഫെക്റ്റ്ലി നല്ല കുട്ടിയാണ്. അനന്തപുരി ഹോസ്പിറ്റലിന് തന്നെ സെക്കൻഡ് ഹോം ആണെന്നാണ് ഹൻസു പറയാറുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഈ അസുഖത്തെക്കുറിച്ചൊക്കെ ചെക്കപ്പിനായി തന്നെ ഹൻസിക വരാറുണ്ട്.
ഹൻസിക വളരെ കൈക്കുഞ്ഞായിരുന്ന സമയത്തായിരുന്നു ഏറെക്കാലം ആശുപത്രിയിൽ കഴിഞ്ഞത്. നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന അസുഖം അധികമാരെയും ബാധിക്കില്ല എന്ന് പറയാൻ സാധിക്കില്ല. കുട്ടികളിൽ തന്നെ കാണുന്ന ഒരു അസുഖമാണ്. അമിതമായി അവർക്ക് മൂത്രം പോകുന്ന സമയം ഒന്ന് ശ്രദ്ധിക്കണം എന്നതാണ് ഇതിൽ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. 2ഉം 3ഉം വർഷമായി ഇത് ബന്ധപ്പെട്ട് 3 മക്കളെ ശ്രദ്ധിക്കാൻ പോലും പറ്റാതെ കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണകുമാറും മകളുടെ പിന്നാലെ തന്നെയായിരുന്നു. ഹൻസികയെ തറയിൽ വയ്ക്കാതെ അവർ ആശുപത്രികളിൽ കൊണ്ടു നടന്നു. അവസാനമാണ് തിരുവനന്തപുരത്തെ തന്നെ അനന്തപുരി ആശുപത്രിയിൽ കൊണ്ടുപോവുകയും ഹൻസികയ്ക്ക് ദിവസങ്ങൾ ചികിത്സിച്ചതിനു ശേഷം ഇത് ഭേദമാവുകയും ചെയ്തത്. ഇനി ഇത് വന്നുകൂടാ എന്നില്ല, ഒരിക്കൽ വന്നതുകൊണ്ട് തന്നെ മുതിർന്നിരിക്കുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്നതാണ് ഇതിൽ പറയേണ്ട കാര്യം. ചികിത്സയും ചെക്കപ്പും ഒക്കെ കറക്റ്റ് രീതിയിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാം നല്ലതായി തന്നെ പോകുമെന്ന് പ്രേക്ഷകർ പറയുന്നു. 19-കാരിയായ ഹൻസിക കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചതിന് പിന്നാലെയാണ് എല്ലാവരും ഇത് ചർച്ച ചെയ്യുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.